ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ പതിനേഴാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നോമ്പിൻ്റെ വലിയൊരു ചൈതന്യം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും വെളിപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ താഴെ കാണുന്ന വാട്സപ്പിൽ നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ ആ നിയോഗങ്ങളെ കാഴ്ചവെച്ച് താബോർ അനുദിന ആരാധനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതോടൊപ്പം റൂഹാഭിഷേക കൺവെൻഷൻ, ശനിയാഴ്ച തോറും താബോറിൽ നടക്കുന്ന ആ ഏകദിന കൺവെൻഷനിലും നമ്മുടെ എല്ലാവിധ നിയോഗങ്ങളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ ദിവസം പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കാൻ വേണ്ടി പോകുന്ന ദൈവത്തിൻ്റെ വചനം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. രണ്ടാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ഈ രണ്ടാം അധ്യായം ഏഴാം തിരുവചനം, ദൈവമേ എൻ്റെ ജീവിതത്തിനൊരു അനുഗ്രഹമായി ഒരു അഭിഷേകമായി മാറാൻ വേണ്ടി ഈ വചനാഭിഷേകം എനിക്ക് തരണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, എന്താണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം പറയുക? അവിടെ വചനം ഇപ്രകാരം പറയുന്നു: അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഈശോയെക്കുറിച്ചാണ് തിരുവചനം പറയുക. ഈശോ ജനിച്ചു. ഈശോ ഈശോയുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ പുൽത്തൊട്ടിയിൽ കിടത്തുകയാണ്. പിള്ള കച്ചുകൊണ്ട് പൊതിഞ്ഞാണ് പുൽത്തൊട്ടിയിൽ കിടത്തുക. അങ്ങനെ പുൽത്തൊട്ടിയിൽ കിടത്താൻ കാരണമായി വചനം പറയുക, സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. അവിടെ ഒരു ഇല്ലായ്മയുടെ മേഖല കാണാൻ സാധിക്കും. നല്ലൊരു വീട്, താമസിക്കാൻ സൗകര്യപ്രദമായ ഒരു സത്രം, ഇതൊന്നും ഈശോയുടെ പിറവിയുടെ സമയത്ത് ഈശോയ്ക്ക് ലഭിക്കുന്നില്ല. ഈശോയ്ക്ക് ലഭിക്കുന്നത് കാലിത്തൊഴുത്താണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മൾ ആഗ്രഹിച്ച് ലഭിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ടാകാം. ഒരു നല്ല വീടിന് വേണ്ടി ആഗ്രഹിച്ചു, ഒരു വീട് ലഭിക്കാതെ പോവുകയാണ്. ഒരു നല്ല വിവാഹം നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുക, വിവാഹം നടക്കാൻ നീണ്ടു പോവുകയാണ്. ഒരു പരീക്ഷ വിജയിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, പരീക്ഷ വിജയം കിട്ടാതെ പോവുകയാണ്. സാമ്പത്തികമായി ഉയർന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ചു, എന്നാൽ സാമ്പത്തികമായി ഉയർച്ചയില്ലാതെ പോവുകയാണ്. ആത്മീയ നിറവിന് വേണ്ടി ആത്മീയ അഭിഷേകം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു, എന്നാൽ ആത്മീയ നിറവ് നമുക്ക് കിട്ടാതെ വരികയാണ്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും മേഖലയിൽ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന് തിരുവചനം പറയുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട പലതും ലഭിക്കാതെ പോയെങ്കിൽ അത് മറ്റുള്ള അംഗീകാരമാകാം, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കലാകാം, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നല്ല വാക്കുകൾ പറയാതെ പോയതാകാം. ഇങ്ങനെ ലഭിക്കേണ്ട ജീവിതത്തിൽ ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുൽക്കൂട്ടി പറഞ്ഞ ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കാം. ഈ നല്ല ഉണ്ണീശോ നമുക്ക് ലഭിക്കാതെ പോയ അനേക മേഖലയിൽ ഈ ദിനങ്ങളിൽ കടന്നു വന്ന് നമ്മെ ആ മേഖലയിൽ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുമെന്ന് വിശ്വസിക്കാൻ സാധിക്കണം. അവിടെ ഈ ദിവസത്തെ ആരാധനയിൽ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന തിരുവചനം വെച്ച് നമുക്ക് ലഭിക്കാതെ പോയ ചില മേഖലയുണ്ടെങ്കിൽ ആ മേഖലയിലേക്ക് നല്ല ഈശോയെ കടന്നു വരണമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മൾ ദൈവികാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
നോമ്പിൻ്റെ പതിനേഴാം ദിവസമായി ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിരുവസ്തുരവനായ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതം മുഴുവനെയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിന് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം പറയുക, അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. സ്ഥലം ലഭിക്കേണ്ടതായിരുന്നു, എന്നാൽ ലഭിച്ചില്ല എന്ന് തിരുവചനം പറയുക. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട പല കാര്യങ്ങളുണ്ട്, അതൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിൽ അത് ഉറ്റവരുടെയും പ്രിയപ്പെട്ടവരുടെയും സ്നേഹമാകാം, അംഗീകാരമാകാം, അല്ലെങ്കിൽ കിട്ടേണ്ട ജോലിയാകാം, നടക്കേണ്ടിയിരുന്ന വിവാഹമാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായ മേഖല ഉയർച്ചയാകാം, ഒരു ആത്മീയ ഉണർവോ ആത്മീയ അഭിഷേകമാകാം. ഇങ്ങനെ ലഭിക്കേണ്ട ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ തിരുവസ്വരൂപനായ ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം ഈ നിമിഷം ഒരു അനുഗ്രഹമായി ഒരു അഭിഷേകമായി ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യേശുവേ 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 നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ യേശുവേ യേശുവേ
യേശു നമ്മെ അനുഗ്രഹിക്കുന്ന സമയം.
യേശുവേ, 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 ആരാധന യേശുവേ, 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 യേശുവേ നന്ദി ആരാധന യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ ആരാധന, ആരാധന.
ഈ സമയം ദൈവികാരുണ്യ ആരാധനയുടെ ആസ്വാദനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഭക്തിപൂർവ്വം കരങ്ങൾ കൂപ്പിയോ മുട്ടുകുത്തിയോ ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.